ആ കർമ്മത്തെ നമ്മൾ ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ യോഗേശ്വരനായ ഭഗവാൻ. ഇത് രണ്ടും ഉള്ളിടത്ത് വിജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമസ്കാരം. ഭഗവത്ഗീതയുടെ പ്രാധാന്യം ജീവിതത്തിൽ, ഭഗവത്ഗീതയുടെ സന്ദേശം അതെന്താണ്? ഇത് ഒരു സനാതന ധർമ്മവിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു പാഠമാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. ഇത്ര മഹോന്നതമായിട്ടുള്ള ഗ്രന്ഥം നമ്മുടെ ഭാരതഭൂമിയിൽ ഋഷീശ്വരന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. എന്നാൽ അതറിയാതെയാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയ്ക്കെതിരെ എന്തെങ്കിലും വിമർശനം വരുമ്പോൾ അതങ്ങനെ ആയിരുന്നോ എന്ന തോന്നല് നമ്മുടെ ഉള്ളിൽ ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ളത്. സത്യത്തില് എല്ലാ സംസ്കാരങ്ങളിൽ നിന്നും വിഭിന്നമാണ് ഭാരതീയ സംസ്കാരം. കാരണം എല്ലാ സംസ്കാരങ്ങളിലും മനുഷ്യൻ അവന്റെ സുഖങ്ങളെ കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഓരോ സംസ്കാരം വിശ്വസിക്കുന്ന പ്രമാണങ്ങളിലും എങ്ങനെ സുഖത്തിലേക്ക് എത്തിച്ചേരാം അതിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭഗവത്ഗീത ഒരിക്കലും സുഖത്തെക്കുറിച്ചല്ല പറയുന്നത്. ഭാരതീയ സംസ്കാരം മാത്രം, ഇവിടെ മാത്രമേ ഉള്ളൂ മോക്ഷം എന്ന കൺസെപ്റ്റ്, ഫ്രീഡം. അതാണ് അനന്തമായ സന്തോഷം എന്ന് പറയുന്നത്. അതാണ് മോക്ഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഉന്നതമായിട്ടുള്ള സന്തോഷം, അതിനാണ് പരമപദ പ്രാപ്തി എന്ന് പറയുക. ഏറ്റവും ഉന്നതമായിട്ടുള്ള അവബോധത്തിലുള്ള ആ പ്രാപ്തി, അത് ഒരിക്കലും കേവലം ഇന്ദ്രിയ സുഖമല്ല. എല്ലാ സംസ്കാരങ്ങളിലും ആ ഒരു ഇന്ദ്രിയ സുഖത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഭഗവത്ഗീത ഒരിക്കലും ഇന്ദ്രിയ സുഖാനുഭൂതിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയുന്നില്ല. കാരണം ഭഗവത്ഗീതയില് ശാരീരിക തലത്തിലല്ല ഭഗവാൻ നൽകുന്ന ഉപദേശങ്ങൾ. ശാരീരിക തലത്തിലാണ് സ്ത്രീയെന്നോ പുരുഷനെന്നോ എന്ന് പറയുന്ന വേർതിരിവ് പോലും ഇല്ലോ. ആണോ അല്ലയോ? അല്ലേ? ശരീരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനസ്സ്, അത് സ്ത്രീ മനസ്സെന്നോ പുരുഷ മനസ്സെന്നോ, അല്ലെങ്കിൽ മനസ്സിനപ്പുറത്തേക്ക് പോകുമ്പോൾ ബുദ്ധി, സ്ത്രീ ബുദ്ധിയെന്നോ പുരുഷ ബുദ്ധിയെന്നോ ഉണ്ട്. അങ്ങനെ നമ്മൾ വേർതിരിച്ച് കാണാറുണ്ട്. പക്ഷേ ചിന്തിക്കുന്ന രീതി അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റിമറിക്കാം, അല്ലേ? അവിടെ ഒരു ലിംഗഭേദങ്ങളൊന്നും തന്നെ ഇല്ല. ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നതും അത് തന്നെയാണ്. ഈ ശാരീരിക തലത്തിൽ നിന്ന് മാറി നമുക്ക് ലോകത്തെ അറിയാൻ സാധിക്കണം. ഇപ്പൊ ശരീരബോധം തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ പിന്നെ ഭഗവത്ഗീത സ്ത്രീകൾക്കെതിരെയാണെന്നോ, അല്ലെങ്കിൽ പറയുന്നത് പോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കെതിരെയാണെന്നോ, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണെന്നോ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇപ്പൊ ഭഗവത്ഗീത അങ്ങനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥമായിരുന്നെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ലോകത്ത് ഭഗവത്ഗീത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരാളെ വെടിവെച്ച് കൊല്ലാൻ പോകണ്ടേ? അങ്ങനെ എവിടെയെങ്കിലും ചരിത്രത്തിലെ ഏതെങ്കിലും താളുകളിൽ നിങ്ങൾ ഭഗവത്ഗീത പ്രകാരം ഒരാളെ യുദ്ധം ചെയ്തെന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അതാണ് ഭഗവത്ഗീതയുടെ പ്രാധാന്യം. ഇത് ഒരു യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നല്ല, എന്നാൽ പ്രേരിപ്പിക്കുന്നതാണ്. എന്താണെന്നറിയോ? ജീവിതമാകുന്ന യുദ്ധത്തെ എങ്ങനെ അത് ധർമ്മത്തിൽ തന്നെ എങ്ങനെ ആ യുദ്ധത്തെ വിജയിക്കണം. അപ്പൊ ജീവിതമാകുന്ന ദുഃഖ, ഈ പറയുന്ന യുദ്ധം എന്ന് പറയുന്നത് എന്താണ്?
ഓരോ അനുഭവങ്ങളും നമുക്ക് പ്രതിസന്ധി പോലെ ഫീൽ ചെയ്യും. സത്യത്തില് ഓരോ അനുഭവങ്ങൾ അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അനുഭവങ്ങൾ വരുമ്പോൾ അതിനെ കാര്യക്ഷമതയോടൊപ്പം തന്നെ നമുക്കതിനെ നേരിടാൻ സാധിക്കണം. എങ്ങനെ? അധർമ്മത്തിലൂടെയല്ല, ധർമ്മത്തിലൂടെ. ധർമ്മം എന്താണ്? പരമമായ പ്രേമമാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ സന്ദേശം തന്നെ ഈ ജീവിതമാകുന്ന ഓരോ അനുഭവങ്ങൾ വരുമ്പോഴും അവിടെ ധർമ്മയുദ്ധപ്രകാരം, അതായത് അതിനെ ശ്രദ്ധാപൂർവം അതിനെ സ്നേഹത്തോടൊപ്പം സ്വീകരിച്ചുകൊണ്ട് നല്ല ഉത്കൃഷ്ടമായ ചിന്താഗതിയില് ഉയർന്ന കാഴ്ചപ്പാടില് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, ആരെയും മാറ്റി നിർത്തുന്നില്ല ഭഗവത്ഗീത, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെല്ലാവരെയും നോളജിലേക്ക്, അറിവിലേക്ക് ഉയർത്താനുള്ള ഒരു കർമ്മം അത് നിർവഹിക്കണം. അതായത് ഞാൻ മാത്രമല്ല ഈ അറിവ് സ്വീകരിച്ചുകൊണ്ട് മുന്നേറേണ്ടത്, എന്നോടൊപ്പമുള്ളവരും ഈ അറിവിൽ തന്നെ നിൽക്കണം. അവരെയും കൂടെ കൈപിടിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നേറാനായിട്ട്. ഈ ബോധം ഉള്ളിലുണ്ടാവണമെങ്കിൽ നമ്മൾ ധർമ്മം അനുഷ്ഠിക്കുന്നവരായിരിക്കണം. ധർമ്മം എന്നാൽ എന്താണ്? എല്ലാവരോടും ഒരേപോലെയുള്ള സമഭാവനയോടൊപ്പമുള്ള സ്നേഹം. ആ സ്നേഹം വരുമ്പോഴേ ആരും വേർതിരിച്ച് കാണാതെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അതാണ് വസുധൈവ കുടുംബകം. ഈ ലോകം തന്നെയാണ് എൻ്റെ കുടുംബം, എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുടുംബം. ഇവിടെ സകല ചരാചരങ്ങളും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഈ ബോധത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരെയും സേവിക്കണമെന്നുള്ള ഒരു സത്യം നമ്മുടെ ഉള്ളിൽ തനിയെ സംഭവിക്കും. ഈ ആത്മാർത്ഥത സംഭവിക്കും. ഈ ആത്മാർത്ഥതയിലാണ് നമുക്ക് ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. ധർമ്മയുദ്ധം പോലും എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കേവലം പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമായിരുന്നില്ല കുരുക്ഷേത്ര യുദ്ധം. അത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമായിരുന്നു. അതായത് അധർമ്മത്തെ ഉന്മൂലനം ചെയ്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ ശ്രീമദ് ഭഗവത്ഗീത. അവിടെ നമ്മുടെ ഉള്ളിൽ അറിയേണ്ടത് ഭഗവത്ഗീത നൽകുന്ന സന്ദേശവും ധർമ്മം ആചരിച്ചുകൊണ്ട് ജീവിതത്തിൽ എങ്ങനെ മുന്നേറണം, അത് ഒരു പ്രാണിക്ക് പോലും, ഒരു ജീവജാലത്തിന് പോലും, ഒരു സഹജീവിക്ക് പോലും ഒരു ദുഃഖവും നമ്മുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കരുത്. അത് പറയുന്നത് ഏത് കാര്യമാണോ, ഏത് അനുഭവമാണോ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുമത്, അതുകൊണ്ട് നിങ്ങൾ അത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അത് സംഭവിക്കരുത് എന്ന് നിങ്ങൾ കരുതുന്നത്, ആ ഒരു കർമ്മം അല്ലെങ്കിൽ ആ ഒരു അനുഭവം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? ഇതാണ് ധർമ്മം. അപ്പോ അവരെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇരിക്കുന്ന ഭാവമാണ്, എല്ലാവരെയും സമഭാവനയോടൊപ്പം സ്നേഹത്തോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഭാവമാണ് ധർമ്മം എന്ന് പറയുന്നത്. ഈ ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കണം, അതാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്ന സന്ദേശം. അതിന് ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സിൽ ആരോടും വിദ്വേഷം ഉണ്ടാവാതിരിക്കണം.
ആരോടും അമിതമായിട്ടുള്ള സ്നേഹവും ഉണ്ടാവാതിരിക്കണം. കാരണം അമിതമായ സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ അവരില്ലാത്തൊരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ തളർന്നു പോകും. അപ്പൊ സ്നേഹവും വേണ്ട, വെച്ചാൽ അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, രാഗം എന്ന് പറയും അതിനെ, രാഗദ്വേഷ എന്ന് പറയണ ഈ രണ്ടിൽ നിന്നുള്ള മുക്തി അത് മനസ്സിൽ സംഭവിക്കണം. അതിന് മനസ്സ് ഭഗവാനിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ ഭക്തിയാണ് നമ്മൾ ഈ തലത്തിലേക്ക് എത്തിക്കുന്നത്. പൂർണ്ണമായ ഭക്തിയിൽ, ആനന്ദത്തിൽ നമ്മൾ ഭഗവാനിലേക്കാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഇരിക്കുന്നത്. ആ മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കുന്നു, ബുദ്ധി ഭഗവാനിലേക്ക് ഉറപ്പിക്കുന്നു. ഈ ഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം ധർമ്മത്തിൽ അനുഷ്ഠിതമായിരിക്കും, അനുസൃതമായിരിക്കും. ഈ ഭാവത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ, ഓരോ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോഴും അത് സന്തോഷവും സ്നേഹവും മാത്രമേ നമുക്ക് നൽകുകയുള്ളൂ. അപ്പൊ ഭഗവത്ഗീത നമുക്ക് നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. നമ്മൾ ആരോടും ഒരു വിദ്വേഷം വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആരോടും അമിതമായ സ്നേഹത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം സ്നേഹം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രതീക്ഷകൾ സംഭവിക്കും. നമ്മൾ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ അനുഭവത്തെയും വിജയമെന്നോ പരാജയമെന്നോ മുദ്ര കുത്തേണ്ടതുമായിട്ടില്ല. അല്ലെങ്കിൽ ഒരു കാര്യം തുടങ്ങുമ്പോൾ എനിക്ക് ലാഭം ഉണ്ടാകുന്നുണ്ടോ നഷ്ടമുണ്ടാകുന്നുണ്ടോ അതിലേക്കും ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ആ ധർമ്മമാകുന്ന കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് അർജുന നീ ജീവിതത്തിൽ മുന്നേറിക്കൊള്ളൂ. അവിടെ നീ ഒരു ഫലത്തെക്കുറിച്ചും പ്രതീക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. നീ ധർമ്മത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിന്നെ ധർമ്മം രക്ഷിച്ചുകൊള്ളും. അതായത് ജീവിതത്തില് ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അനുഭവമോ നിങ്ങളെ തളർത്തുന്ന ഒരു അനുഭവമോ ധർമ്മത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സംഭവിക്കില്ല. അതുകൊണ്ടാണ് എവിടെയാണോ വില്ലാളി വീരനായിട്ടുള്ള അർജുനനും അവിടെ ഭഗവാനും ഉള്ളത്, അവിടെ വിജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ഭഗവത്ഗീത പറയുന്നത്. അപ്പൊ വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എന്താണ്? യുദ്ധം ചെയ്യണം, കർമ്മം ചെയ്യണം. കർമ്മമില്ലാത്തൊരു ജീവിതം ഇല്ല. കർമ്മം എങ്ങനെയുള്ളതായിരിക്കണം? ധർമ്മത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പൊ ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ച് കർമ്മം നിർവഹിക്കുമ്പോൾ, ആ കർമ്മത്തെ നമ്മൾ ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ യോഗേശ്വരനായ ഭഗവാൻ, ഇത് രണ്ടും ഉള്ളിടത്ത് വിജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പൊ ജീവിത വിജയം, അതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം എന്നുള്ളത്. ജീവിത വിജയം എന്താണ്? ധർമ്മത്തിലുള്ള കർമ്മം. രണ്ടോ, ആ കർമ്മം ഭഗവാനിലേക്ക് അർപ്പിക്കുന്നു. ഇത് രണ്ടും ചേരുമ്പോൾ അവിടെ പ്രകൃതി നിങ്ങളുടെ എല്ലാ ക്ഷേമങ്ങളും അന്വേഷിച്ചു കൊള്ളും. അതായത് നിങ്ങൾ നിങ്ങളുടെ സുഖത്തിന് വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. പ്രകൃതി നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊള്ളും. നിങ്ങളുടെ ജീവിതം എപ്പോഴും ഉയർച്ചകൾ മാത്രമായിരിക്കും. മുഖത്തുള്ളൊരു പുഞ്ചിരി ഉണ്ടല്ലോ, ഏത് അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാലും ആ മനസ്സിന്റെ സ്വസ്ഥതയിൽ നിന്നും നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടാവും. ആ ചിരിയോടൊപ്പം നിങ്ങൾക്ക് എല്ലാ അനുഭവങ്ങളും സ്വീകരിക്കാൻ സാധിക്കും. അതാണ് ജീവിതത്തിലെ വിജയം.
ഈ വിജയം എങ്ങനെ കരസ്ഥമാക്കാം എന്നതാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്ന സന്ദേശവും. ഈ സന്ദേശത്തെ ഹൃദയത്തിൽ ഉറപ്പിക്കുക, അങ്ങനെ സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക. ഈ ജീവിതം നയിക്കുന്നതിലൂടെ, ഇപ്രകാരം ജീവിതത്തെ നയിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതും ആ ഉത്കൃഷ്ടമായ ആനന്ദം തന്നെയായിരിക്കും. ആ ആനന്ദത്തെ ആചാര്യന്മാര് മോക്ഷം എന്ന് പദം കൊണ്ട് വിശേഷിപ്പിക്കുന്നു. അല്ലെങ്കിൽ പരമപദ പ്രാപ്തി, വൈകുണ്ഠ പ്രാപ്തി, അല്ലെങ്കിൽ കൈവല്യം എന്നൊക്കെ പറയുന്നു. പക്ഷെ എല്ലാം ഒന്ന് തന്നെ. എന്ത്? ആനന്ദത്തെ മാത്രം അറിയുക എല്ലാ അനുഭവങ്ങളിലും. അതെങ്ങനെ സാധിക്കും? അതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. സ്നേഹത്തിൽ, ധർമ്മത്തിൽ കർമ്മം അനുഷ്ഠിക്കുക അർജുന. ആ കർമ്മവും ഭഗവാനിലേക്ക് അർപ്പിക്കുക. അവ കിട്ടുന്ന കർമ്മഫലങ്ങളോ അതും ഭഗവാൻ തന്നെയാണ് നൽകുന്നത് എന്ന സത്യത്തെ അറിയുക. അങ്ങനെ ഓരോ നിമിഷത്തെയും പവിത്രമായി കണ്ടുകൊണ്ട്, അനുഗ്രഹമായി കണ്ടുകൊണ്ട്, എല്ലാവരിലും സ്നേഹത്തോടൊപ്പം, എന്നാൽ പ്രത്യേകിച്ച് ഒരു പ്രതീക്ഷയും ആരിൽ നിന്നും പ്രതീക്ഷിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ സന്തോഷത്തിൽ വർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ജീവിതത്തിൽ വിജയം നമുക്ക് കരസ്ഥമാവുകയുള്ളൂ. ഈ വിജയമാണ്, ഈ ജീവിത വിജയമാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്ന സന്ദേശം. അത് കേവലം ഇന്ദ്രിയ അനുഭൂതിയല്ല, അതിലും ഉപരി എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള പരമാനന്ദകരമായിട്ടുള്ള ആ ഒരു അനുഭവം അത് നമുക്ക് സിദ്ധിക്കും ഈ ജന്മത്തിൽ തന്നെ. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ പ്രായഭേദം അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അത് എപ്പോ വേണമെങ്കിലും സാധിക്കാം നിങ്ങൾ ഈ തരത്തിൽ കർമ്മം ചെയ്ത് മുന്നേറുമ്പോൾ. ഈ ഭാവം, ഈ ഒരു കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ. അതിന് ഭഗവത്ഗീത നമ്മൾ പഠിച്ചിരിക്കണം, അറിയണം. അതിന് അവസരം കിട്ടുന്ന ഓരോ അവസരത്തെയും ഓരോ അനുഭവത്തെയും അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചോണം. അത് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു കൊള്ളണം. ആ ഉറപ്പോടൊപ്പം ജീവിതത്തിൽ മുന്നേറണം. എല്ലാവർക്കും മനോഹരമായിട്ടുള്ള ദിവസം ആശംസിക്കുന്നു. നന്ദി.